തീർച്ചയായിട്ടും ബ്രോ, ആ പറഞ്ഞത് തന്നെയാണ് മനുഷ്യത്വം. ഇപ്പം പലയിടത്തും ഫുഡ് പിക്ക് ചെയ്യാൻ പോകുമ്പോൾ രാത്രി 9ഉം 10 മണിക്കൊക്കെ നമ്മുടെ സഹോദരിമാരായിട്ടുള്ള റൈഡേഴ്സ് വന്ന് ഫുഡ് എടുത്തുകൊണ്ട് പോകുന്നത് കാണാറുണ്ട്. കാണുമ്പം കഷ്ടവും ഒരു ആശങ്കയൊക്കെ തോന്നും. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുങ്ങൾ ഫുഡും കൊണ്ട് എങ്ങോട്ട് പോകുന്നു, ഏതൊക്കെ ഏരിയയിലോട്ട് പോകുന്നു പറയാൻ പറ്റില്ല. അവർക്കൊക്കെ എന്ത് സേഫ്റ്റിയാണുള്ളതെന്നൊക്കെ ചിന്തിക്കാറുണ്ട്. നമ്മൾ തന്നെ ഈ പൊരി വെയിലത്ത് എന്താ പറയുക, സാധാരണ മനുഷ്യൻ ഒരു 5 മിനിറ്റ് വെയിലത്ത് നിന്ന് കഴിഞ്ഞാൽ ചുരുണ്ടു പോകും. ആ ചൂടിലാണ് നമ്മൾ കിടന്ന് ഓടുന്നത്. എന്നുവെച്ചാൽ ഓരോരുത്തരുടെ അവസ്ഥ ഗതികേടെന്നൊക്കെ പറയാം. നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ ചോര നീരാക്കുന്ന കാശാണിത്. അപ്പം നമുക്കതിൽ നിന്നും കൂടുതൽ വേണമെന്ന് പറയുന്നില്ല. നമ്മുടെ കഷ്ടപ്പാടിനനുസരിച്ചുള്ള അർഹമായിട്ടുള്ള തുക അത് നമുക്ക് തരണമല്ലോ. ഒരു മാനുഷിക പരിഗണന നമ്മളോട് കാണിക്കണമല്ലോ. അത് കരുതിയിട്ടാണ് ഇതിനോടൊക്കെ ഇപ്പം ഇങ്ങനെ ഇത്തരത്തിലെ സമരത്തിലോട്ട് പോകണമെന്ന് ഞാൻ പറയുന്നത്. കമ്പനിയും മാനേജ്മെന്റിലിരിക്കുന്നവരൊക്കെ ചിന്തിക്കേണ്ടത് അത് തന്നെയാണ്. നമ്മളിറങ്ങി ഓടുന്ന ഓരോ റൈഡേഴ്സും, നമ്മളെന്ന് പറയുന്നത് മെഷീനൊന്നും അല്ല, റോബോട്ടും അല്ല. നമ്മൾ 12-14 മണിക്കൂറാണ് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇറങ്ങി ഓടുന്നത്. എന്തോരം റിസ്ക് എടുത്ത് ഈ ട്രാഫിക്കിനിടയിൽ സ്പീഡും കൂട്ടി എന്ന് പറഞ്ഞാൽ, അപ്പോൾ ന്യായമായിട്ടും തരേണ്ടത് അവർ തരണമല്ലോ. ഇപ്പോൾ പല കമ്പനികളും, ഇപ്പോൾ ഫോറിനിലൊക്കെ പല കമ്പനികൾ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വരുമാനത്തിൻ്റെ 40% അവർ ചാരിറ്റിക്ക് വേണ്ടിയിട്ടും സോഷ്യൽ സർവീസിനൊക്കെ വേണ്ടിയിട്ട് മാറ്റുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അവരിലുള്ള മനുഷ്യത്വം. ഇപ്പോൾ ഇന്ത്യയിൽ എടുത്തു കഴിഞ്ഞാൽ ടാറ്റ എന്ന് പറയുന്ന കമ്പനി അവരുടെ വരുമാനത്തിൻ്റെ 40% ചാരിറ്റിയിലോട്ടാണ് അവർ മാറ്റുന്നത്. അപ്പോൾ അത്രയും നന്മയുള്ളവരുണ്ട്. നമുക്കിപ്പോൾ അത്തരത്തിൽ നമ്മളോട് ചാരിറ്റിയോ കാരുണ്യമോ കാണിക്കണമെന്നും പറയുന്നില്ല. നിങ്ങളെ വരുമാനം നിങ്ങളെടുത്തോ, നമുക്ക് അർഹമായത് തരിക, ഒരു മനുഷ്യജീവി എന്നുള്ള പരിഗണനയെങ്കിലും നൽകുക, അത്രയേ ഉള്ളൂ.